ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. നാം കഷ്ടം അനുഭവിക്കേണ്ടി വരും എന്ന് ഞങ്ങൾ നിങ്ങളോടുകൂടെ ഇരുന്നപ്പോൾ മുമ്പ് കൂട്ടി പറഞ്ഞിട്ടുമുണ്ട്. ആ വണ്ണം തന്നെ സംഭവിച്ചു എന്ന് നിങ്ങൾ അറിയുന്നു. ഇതു നിമിത്തം എനിക്കൊട്ടും സഹിച്ചുകൂടാഞ്ഞിട്ട് പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ചുവോ, ഞങ്ങളുടെ പ്രയത്നം വെറുതെ ആയിപ്പോയോ എന്ന് ഭയപ്പെട്ട് ഞാൻ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വസ്തുത അറിയേണ്ടതിന് ആളയച്ചു. തെസ്സലോനിക്യ സഭയ്ക്ക് പരിശുദ്ധാത്മാവ് ലേഖനം കൈമാറുമ്പോൾ ആത്മാവ് പറയുകയാണ്, കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു. പൗലോസ് സഭയെ പഠിപ്പിച്ചത് ജീവിതത്തിനകത്ത് പ്രയാസങ്ങൾ വരും, ജീവിതത്തിനകത്ത് കഷ്ടതകൾ വരും, എന്നാൽ അത് മുൻപ് കൂട്ടി നിങ്ങളെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്തെന്ന് ആത്മാവിൽ അപ്പോസ്തലൻ പറയുകയാണ്. പക്ഷെ ഒന്ന് നോക്കിയ പ്രിയരെ, ഈ പറഞ്ഞ് പഠിപ്പിച്ച അപ്പോസ്തലൻ അതിൻ്റെ തൊട്ട് താഴെ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ആ പരീക്ഷകൾ അല്ലെ പ്രതിസന്ധികൾ നിങ്ങൾ നേരിട്ടപ്പോൾ, തെസ്സലോനിക്യ സഭ നേരിട്ടപ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വസ്തുത അറിയേണ്ടതിന് ഞാൻ ആളയച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, വാസ്തവത്തിൽ തെസ്സലോനിക്യ സഭയ്ക്ക് പരിശുദ്ധാത്മാവ് കൈമാറിയതുപോലെ നമ്മുടെ ജീവിതത്തിനകത്ത് പ്രയാസങ്ങളില്ലേ? നമ്മുടെ ജീവിതത്തിനകത്ത് കഷ്ടതകളില്ലേ? നമ്മളപ്പോൾ എന്തു പറയും? ദൈവം അനുവദിച്ചതാണ്, ഇതിനെയും ഞാൻ ഓവർകം ചെയ്യുമെന്ന് പറഞ്ഞ് സഞ്ചരിക്കുന്ന എത്ര പേരുണ്ട്? ഒരു ഭാഗത്ത് ബൈബിൾ പറയുന്നുണ്ട്, മനുഷ്യന് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, കാരണം ദൈവം വിശ്വസ്തൻ. അപ്പൊ ജീവിതത്തിനകത്ത് പരീക്ഷ വന്നിട്ടുണ്ടെങ്കിൽ, കഷ്ടത വന്നിട്ടുണ്ടെങ്കിൽ ദൈവം വിശ്വസ്തനായതുകൊണ്ടാണ്. അതിനെയും മറികടക്കാനുള്ള ഒരു അഭിഷേകം ദൈവം നമ്മുടെ മേൽ ഇട്ടിട്ടുണ്ട്. കാരണം ഗെത്സെമന തോട്ടത്തിനകത്ത് മുട്ടുമടക്കി വിയർപ്പ് രക്തത്തുള്ളിയായ യേശു കർത്താവിനെ അറിയാം, വേദന എന്താണെന്നും പ്രയാസം എന്താണെന്നും നന്നായിട്ടറിയാം. എന്നാൽ അപ്പോസ്തലൻ, ആ സഭയെക്കുറിച്ച് എരിവുള്ള അപ്പോസ്തലൻ ആളയച്ച് നോക്കുകയാണ്, അവരുടെ വിശ്വാസത്തിനകത്ത് മൂർച്ച കൂടുന്നുണ്ടോ അതോ അവർ ശോഷിച്ചു പോകുന്നുണ്ടോ? പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും പരിശുദ്ധാത്മാവ് പറയുന്നു, ചിലതൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളൊന്ന് ശോധന ചെയ്യണം. നമ്മുടെ വിശ്വാസം ക്ഷീണിക്കുന്നുണ്ടോ? വിശ്വാസത്തിനകത്ത് മടുപ്പ് വരുന്നുണ്ടോ? അതോ ഓരോ പരീക്ഷകൾക്കകത്തും ഓരോ കഷ്ടങ്ങൾക്കകത്തും ആയുധം മൂർച്ച കൂടുന്നുണ്ടോ? യോബിൻ്റെ ജീവിതത്തിനകത്ത് വന്ന പ്രതിസന്ധികൾക്കപ്പുറത്ത് യോബിനെക്കുറിച്ച് ദൈവത്തിൻ്റെ ഒരു പ്ലാനുണ്ട്. പക്ഷെ അത് വെളിപ്പെട്ട് വരുവാൻ നാൽപ്പത്തിയൊന്ന് അധ്യായം പിന്നിടേണ്ടി വന്നു. നാൽപ്പത്തി രണ്ടാം അധ്യായത്തിലാണ് ആ മഹത്വം ഇറങ്ങുന്നതും യോബിനെ ദൈവം പഠിപ്പിക്കുന്നതൊക്കെ കാണുന്നത്.
പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ഇതുപോലെ ചിലതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴമൊന്നറിയാനും ഒന്നുകൂടെ പാറമേൽ അടിസ്ഥാനമിട്ടതോ എന്ന് ഗ്രഹിക്കാനൊക്കെയാണ്. അതൊന്ന് തിരിച്ചറിഞ്ഞ് ക്ഷീണിക്കാതെ മടുത്തു പോകാതെ വചനത്തിനകത്ത് തന്നെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.